ഇനിയും ഒരു ആക്രമണമുണ്ടായാൽ യുദ്ധമായി കണക്കാക്കും. പാകിസ്ഥാന് അന്ത്യശാസനവുമായി india. പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത് കൊടും ഭീകരർ. പാകിസ്ഥാന് അന്ത്യശാസനവുമായി കേന്ദ്രസർക്കാർ. ഇനിയൊരു ആക്രമണമുണ്ടായാൽ യുദ്ധമായി കണക്കാക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പാക് ആക്രമണങ്ങൾക്കെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകി. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാക് ഭീകരകേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കൊടും ഭീകരരുമായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ ആക്രമണത്തിനെതിരെ പാകിസ്ഥാൻ നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു. നിരവധി തവണയാണ് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. പാക് ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്കൂളുകളും ആരാധനാലയ കേന്ദ്രങ്ങളും പാക് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. ഇന്ന് പുലർച്ചെയും പാക് ഡ്രോൺ ആക്രമണം തുടർന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാൻ ജനവാസ മേഖലയിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ തെളിവുകളും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഇനി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനപരമായ നടപടി തുടർന്നാൽ അതിനെ യുദ്ധമായി കണക്കാക്കുമെന്നും അതിനെ ശക്തമായ തിരിച്ചടി നൽകുമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. അതേസമയം മെയ് ഏഴിന് പുലർച്ചെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരരുടെ പേര് വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. ലഷ്കർ തോയ്ബ, ജെയ്ഷ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള അഞ്ച് ഭീകരരുടെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. മുദാസർ ഖാദിയാർ ഖാസ്, ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസഫ് അസ്ഹർ, ഖാലിദ്, മുഹമ്മദ് ഹസൻ ഖാൻ എന്നിവരെയാണ് സൈന്യം വധിച്ചത്. കൃത്യമായ ഒരു ആസൂത്രണത്തോടെയായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം. ലഷ്കർ എ തോയ്ബ നേതാവ് മുദാസർ ഖാദിയാർ ഖാസിന്റെ സംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ സൈന്യം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. പാക് ആർമി മേധാവിയും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ മറിയം നവാസിന്റെ പേരിൽ റീത്ത് വെക്കുകയും ചെയ്തിരുന്നു. ആഗോള ഭീകരൻ ഹാഫിസ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ സ്കൂളിലാണ് ഈ ഭീകരന്റെ സംസ്കാരം നടന്നത്. പാക് ആർമിയിലെ ഒരു ലഫ്റ്റനന്റ് ജനറലും പഞ്ചാബ് പോലീസ് I ജിയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.